എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് എല്ലാവർക്കും സ്പിൽ ഓവർ വർക്കുകൾ ഉണ്ടായിരിക്കും. സ്പിൽ ഓവർ വർക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ചെയ്തതും എന്നാൽ ഇനിയും തൊഴിൽ ബാലൻസ് ഉള്ളതുമായിട്ടുള്ള വർക്കുകളെയാണ് സ്പിൽ ഓവർ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് സ്പിൽ ഓവർ വർക്കാക്കി ഇടണം. അപ്പോൾ ഇത് നിങ്ങളുടെ ഉദ്യോഗസ്ഥർ ചെയ്തിടും. അപ്പോൾ നമുക്ക് ഈ സ്പിൽ ഓവർ വർക്കിൽ നമുക്ക് എത്ര തൊഴിലിനാണ് കിട്ടുന്നതെന്ന് എങ്ങനെ കണക്കാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരു ആയിരത്തി നാനൂറ്റി അൻപത് തൊഴിൽ ദിനമായിരുന്നു നിങ്ങൾക്കന്ന് എസ്റ്റിമേറ്റ് പ്രകാരം കിട്ടിയിരുന്നത്. എന്നാൽ ആ പ്രാ വർഷം നമുക്ക് എത്രയായിരുന്നു റേറ്റ് എന്ന് പറയുന്നത്? ഏതൊരു അളവും നമ്മൾ ചെയ്യുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊണ്ടാണ് ഭാഗിച്ചിരുന്നത്. അതായത് ഒരു ദിവസത്തെ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു. എന്നാൽ ഇന്നതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. അത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു സ്വാഭാവികമായ മാറ്റം നിങ്ങളുടെ തൊഴിൽ ദിനത്തിൽ ഉണ്ടാവാം. അപ്പോൾ അത് നമ്മൾ കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. സ്വാഭാവികമായിട്ടും എന്തായിരിക്കും സംഭവിക്കുക? കുറയുകയായിരിക്കും ചെയ്യുക അല്ലേ? തൊഴിൽ ദിനം നമുക്ക് ഒരു നിശ്ചിത എമൗണ്ടാണ്, എസ്റ്റിമേറ്റ് തുകയാണ്. അതിനെ നമ്മുടെ വേജ് റേറ്റായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊണ്ട് ഭാഗിച്ചപ്പോൾ കിട്ടിയ ഒരു സംഖ്യയാണ് നമ്മുടെ തൊഴിൽ ദിനമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ആ തുകയിൽ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തി ഒൻപതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ബാലൻസ് ഉള്ള തുകയെ എന്ത് ചെയ്യണം? മുന്നൂറ്റി നാൽപ്പത്തി ആറിന് പകരം മുന്നൂറ്റി അറുപത്തി ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ അതിനൊരു എളുപ്പ വഴിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആയിരത്തി നാനൂറ്റി അൻപത് തൊഴിൽ ദിനം നമുക്ക് കിട്ടിയിരുന്നു. അതിൽ നമ്മൾ അഞ്ഞൂറ് തൊഴിൽ ദിനമാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞത്. എത്രയാണോ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞത് അത്രയും തൊഴിൽ ദിനം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ആയിരത്തി നാനൂറ്റി അൻപതിൽ നിന്ന് അഞ്ഞൂറ് തൊഴിൽ ദിനം കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? തൊള്ളായിരത്തി അൻപത് തൊഴിൽ ദിനം എന്ന് കിട്ടും. ഈ തൊള്ളായിരത്തി അൻപത് തൊഴിൽ ദിനവും നമുക്ക് കിട്ടാൻ അർഹതയുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? നമുക്ക് വേജ് റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യണം? ഈ വ്യത്യാസം നമ്മൾ എങ്ങനെ കണക്കാക്കും? നമ്മൾ ഈ തൊള്ളായിരത്തി അൻപതിനെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മുടെ പഴയ വേജ് റേറ്റായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊണ്ട് ഗുണിക്കുക. ഒന്നുകൂടെ മനസ്സിലാക്കണം. തൊള്ളായിരത്തി അൻപത് ഗുണം മുന്നൂറ്റി നാൽപ്പത്തി ആറ്, അതായത് ബാലൻസ് ഉള്ള തൊഴിൽ ദിനം ഗുണം മുന്നൂറ്റി നാൽപ്പത്തി ആറ്. തൊള്ളായിരത്തി അൻപത് എന്ന് പറയുന്നത് ഞാനിവിടെ ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് എടുത്തതാണ്. നിങ്ങൾക്ക് എത്ര തൊഴിൽ ദിനമാണോ ബാലൻസ് ഉള്ളത് അത് അത് ഗുണം കഴിഞ്ഞ വർഷത്തെ വേജ് റേറ്റായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഭാഗം നമ്മുടെ ഇപ്പോഴത്തെ റേറ്റായ മുന്നൂറ്റി അറുപത്തി ഒൻപത്. ഈ കിട്ട് ഇതിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? തൊള്ളായിരത്തി അൻപതിനെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊണ്ട് ഗുണിക്കുക. ഗുണിച്ച ശേഷം മുന്നൂറ്റി അറുപത്തി ഒൻപത് കൊണ്ട് ഭാഗിക്കുക. അപ്പോൾ നമുക്ക് ഒരു സംഖ്യ കിട്ടും. ഈ തൊള്ളായിരത്തി അൻപതിൽ താഴെയുള്ള ഒരു സംഖ്യ കിട്ടും.
ഓക്കെ, അപ്പോൾ ഈ തൊള്ളായിരത്തി അൻപത് താഴെയുള്ള ഒരു സംഖ്യയായിരിക്കും നമ്മുടെ എന്തോന്ന് ബാലൻസ് ഉള്ള തൊഴിൽ ദിനം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള എസ്റ്റിമേറ്റ് പ്രകാരം ഇനി ബാക്കി എത്ര തൊഴിൽ ദിനം ഉണ്ടെന്ന് നിങ്ങൾക്ക് പഞ്ചായത്തിൽ എഴുതി കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റും. അവിടെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി എത്ര തൊഴിൽ ദിനം ബാലൻസ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് രണ്ട് സെറ്റ് മസ്റ്റോളിനാണോ, ഒരു സെറ്റ് മസ്റ്റോളിനാണോ, അതോ മൂന്ന് സെറ്റ് മസ്റ്റോളിനാണോ, നിങ്ങൾക്ക് എത്ര തൊഴിൽ ദിനം ബാലൻസ് ഉണ്ട് അതനുസരിച്ച് നിങ്ങൾക്ക് വർക്കിന് വേണ്ടിയിട്ട് ഡിമാൻഡ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ അറിയാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ബാലൻസ് തൊള്ളായിരത്തി അൻപത് തൊഴിൽ ദിനം ഉണ്ടെന്ന് കരുതി നിങ്ങൾ ചെയ്തു പോകും. ഒരു പക്ഷേ ചിലപ്പോൾ അത് പഞ്ചായത്തിൽ നിങ്ങൾക്ക് ബില്ലാക്കി മാറ്റാനും കഴിയും. പിന്നീടത് നമ്മുടെ എക്സ്പെൻഡിച്ചറിനേക്കാൾ അധികരിച്ച് പോകുമ്പോഴത്തേക്ക് ഓഡിറ്റ് ഒബ്ജക്ഷൻ പോലുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ നമ്മളിപ്പോഴേ അത് ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കാം. പല പ്രാവശ്യവും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വരുന്ന മസ്റ്റോളിൽ പിന്നെ എമൗണ്ടൊക്കെ കുറഞ്ഞ് വരാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ ശ്രദ്ധയോടെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓക്കെ, thank you. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you, bye.